നമസ്കാരം. ഇന്ന് 2024 സെപ്റ്റംബർ 13. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ പകൽ മുഴുവൻ ഞാൻ പേടിച്ച് വിറങ്ങലിച്ച് വീടിനുള്ളിലല്ല പുറത്തിറങ്ങിയിരിക്കുകയായിരുന്നു. കാരണം Mullapperiyar പൊട്ടുന്ന ദിവസമാണല്ലോ സെപ്റ്റംബർ 12. Mullapperiyar പൊട്ടി ആ ജലപ്രവാഹം വരുമ്പോൾ അതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നാലോചിച്ച് പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു ഞാൻ. കേൾക്കുന്ന നിങ്ങൾ വിചാരിക്കും ഇയാൾക്കെന്താ ഭ്രാന്ത് പിടിച്ചു വന്നു. ഒന്നുമല്ല. Tasmayi Guru എന്ന് പറയുന്ന ഒരു Youtube ആത്മീയ ദൈവം പ്രഖ്യാപിച്ചിരുന്നു സെപ്റ്റംബർ 12-ന് Mullapperiyar പൊട്ടുമെന്ന്. അദ്ദേഹത്തിൻ്റെ കുറേ ശിഷ്യഗണങ്ങളും അത് തന്നെ ആവർത്തിച്ചു. അവർക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ കാണിച്ചു കൊടുത്തു അത്രേ, മുല്ലപ്പെരിയാറിൻ്റെ കല്ലുകൾക്കിടയിൽ തടിയാണ് വെച്ചിരിക്കുന്നത്, ദ്രവിച്ചുപോയ തടി, അതിനിടയിലൂടെ വെള്ളം കുത്തിയൊലിക്കും, സെപ്റ്റംബർ 12-ന് പൊട്ടിത്തകരും. അങ്ങനെ തകരാതിരിക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു, പക്ഷേ തകരും. ആ പ്രവചനം കൊണ്ടാണ് ഞാൻ പേടിച്ച് വിറച്ചിരുന്നത്. ഇന്നും Youtube ഇൽ കണ്ടു തസ്മൈ ഗുരുവിൻ്റെ ചില പ്രഭാഷണങ്ങൾ, മരണശേഷം സംഭവിക്കുന്ന കാര്യങ്ങൾ. അയാൾ മരിച്ച് തിരിച്ചു വന്നയാളാണോന്ന് എനിക്കറിയില്ല. മരണശേഷം ആത്മാവിൻ്റെ പോക്ക്, മോക്ഷപ്രാപ്തി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ശിക്ഷഗണങ്ങളുണ്ട്. ഞാൻ നേരത്തെ ഈ ആത്മീയ രോഗികളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന കമൻറ്റുകൾ എനിക്ക് പലരും അയച്ചു തന്നു. അതായത് ഇവരുടെയൊക്കെ ശിക്ഷഗണങ്ങളാണ് എന്ന് തോന്നുന്നു എന്നെ പുലഭ്യം പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കമൻറ്റുകൾ. ഞാനത് കാര്യമാക്കുന്നില്ല, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, Mullapperiyar തകരുമെന്ന് പറഞ്ഞ 12-ാം തീയതി തകരുമെന്ന് പ്രവചിച്ച ഈ വിശുദ്ധർക്ക് വയനാട്ടിലെ ദുരന്തം മുൻകൂട്ടി പ്രവചിക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ ഈ ലോകത്ത് സംഭവിക്കുന്ന ഒരു ദുരന്തങ്ങളും കാണാൻ കഴിയുന്നില്ല. ഈ മാനസിക രോഗികളെ ഗുരുക്കന്മാരായി സ്വീകരിക്കുന്ന മുഴുഭ്രാന്തന്മാരെ എന്താണ് ചെയ്യുക? നിങ്ങൾ ഓർക്കുന്നില്ലേ, 2000 ആണ്ട് പിറക്കുമ്പോൾ ഈ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞ് ഒരു മലമുകളിൽ പോയി അമേരിക്കയിൽ എവിടെയോ ഇരുന്ന കുറേ മനുഷ്യരെക്കുറിച്ച്, ഒന്നിച്ച് ആത്മഹത്യ ചെയ്ത മനുഷ്യരെക്കുറിച്ച്, അങ്ങനെ എന്തെല്ലാം കഥകൾ കേട്ടിരിക്കുന്നു. മാനസിക രോഗികൾ, മാനസിക വിഭ്രാന്തിക്ക് അടിമപ്പെട്ട ഈ മനുഷ്യ ഗണങ്ങൾ ലോകത്തെല്ലായിടത്തുമുണ്ട്. Kerala ത്തിലതിപ്പോൾ കൂടുതലാണ്. Youtube ദേവന്മാരുടെയും Youtube ദേവികളുടെയും പ്രവാഹമാണ്. ഇവർക്ക് അടിമയായി പോകുന്ന ഒരുപാട് മാനസിക രോഗികൾ വേറെയും. ഇതൊക്കെ പണം തട്ടാനുള്ള ഒരു തന്ത്രമാണ് എന്ന് നിങ്ങളെന്ന് മനസ്സിലാക്കും. ഇപ്പം ഞാനത് ഒരു ജാതി മത വിഭാഗങ്ങളെയും മാറ്റി നിർത്തിയല്ല പറയുന്നത്. ഇപ്പം ക്രിസ്ത്യൻ വിഭാഗത്തിൽ തന്നെ എത്രയോ പാസ്റ്റർമാർ, രോഗശാന്തി ശുശ്രൂഷ നടത്തുന്നവർ, ഒരു സജിത് ജോസഫൊക്കെ വെറും നാടകമാണ് നടക്കുന്നത്.
17 സ്ഥലത്ത് നട്ടലിന് പൊട്ടലുള്ള ഒരു മനുഷ്യൻ എഴുന്നേറ്റ് ഓടുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം. ഇവിടുത്തെ ടെലിവിഷൻ ചാനലുകൾ നടത്തുന്ന കോമഡി പ്രോഗ്രാമിൽ ഇതിനേക്കാൾ ഗംഭീരമായ ചിരിക്കാനുള്ള വകകൾ കിട്ടുന്നില്ല. ഇത് ഏത് മതത്തിൽപ്പെട്ടവർക്കും കൂടാം, ജാതി മത വ്യത്യാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ഗുരുക്കന്മാരുണ്ട്. ഞാൻ കുറച്ച് പേരുടെ പേരുകളൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിൽപ്പെട്ടതാണ് ഈ Tasmayi Guru. രഞ്ജിത്ത് എന്നാണ് അയാളുടെ പൂർവ്വനാമം. SMS meditation, sun moon star meditation എന്നാണ് പറയുക. ആ മെഡിറ്റേഷനിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൾ മോക്ഷത്തിലേക്ക് പോകാൻ യാതൊന്നും ചെയ്യേണ്ടതില്ല. വെജിറ്റേറിയൻ ആയിരിക്കണം. അത്ഭുത ജ്ഞാനസിദ്ധി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഈ ലോകത്തെക്കുറിച്ച് ഉൾക്കാഴ്ചകൾ നേടാൻ കഴിയും. വളരെ ആധികാരികമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശാസ്ത്ര വിഷയങ്ങൾ വളരെ ഗഹനമായി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ശാസ്ത്രം പഠിച്ച ആളാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഈ ഒരു ഗുരുവിനെ മാത്രമല്ല പറയുന്നത് കേട്ടോ, അതുപോലെ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ഇവർക്കൊക്കെ അടിമപ്പെട്ടു പോകുന്ന എത്രയോ സാധു മനുഷ്യർ. ഇവർ ചോദിക്കുമ്പോൾ പണം അയച്ചു കൊടുക്കുകയാണ്. ഒരാളുടെ ചോദ്യം, ഞങ്ങൾക്ക് ജീവിക്കാൻ പണം വേണ്ടേ എന്നാണ്. ഒരു സ്ത്രീ ദൈവത്തിൻ്റെ ചോദ്യം അതാണ്, ഞങ്ങളുടെ ജോലി ഇതല്ലേ, ആത്മീയതയെ ജോലിയായി കൊണ്ടു നടക്കുകയാണ്. ഞങ്ങളെ ദൈവം വിട്ടിരിക്കുന്നത് ഒരുപാട് പേരെ ഇതുപോലെ രക്ഷിക്കാനാണത്രേ. ഇന്ന് മറുനാടൻ ഷാൻസ്കറിയയുടെ ഒരു വീഡിയോ കണ്ടു. വളരെ സങ്കടകരമായ രീതിയിലാണ് അദ്ദേഹം അത് അവതരിപ്പിക്കുന്നത്. എൻ്റെ ദൈവമേ, എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ പ്രവർത്തിച്ചത്? അത് വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ എല്ലാ ബന്ധുക്കളും തകർന്നു പോയ ശ്രുതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിരുന്ന ചെറുപ്പക്കാരൻ, ആരൊക്കെ ഇല്ലെങ്കിലും എന്ത് നഷ്ടപ്പെട്ടാലും അവളെ ഉപേക്ഷിക്കില്ല എന്ന് പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച ആ ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം മരിച്ചു റോഡ് ആക്സിഡൻറ്റിൽ. അക്കാര്യം പറഞ്ഞുകൊണ്ടാണ് മറുനാടൻ ഷാജൻ പറയുന്നത്, ദൈവം എന്തിനാണ് ഇങ്ങനെ ക്രൂരത പ്രവർത്തിക്കുന്നത്, ദൈവം എന്താണ് ഇങ്ങനെ മനുഷ്യരോട് പെരുമാറുന്നതെന്നൊക്കെ ചോദിച്ചാണ് മറുനാടൻ്റെ വീഡിയോ. മറുനാടൻ ഭയങ്കര ഈശ്വര വിശ്വാസിയാണെന്ന് പലപ്പോഴും പറയാറുണ്ട്. മറുനാടൻ്റെ ആ ചോദ്യം എന്നെ പൊട്ടിച്ചിരിപ്പിച്ചു. കാരണം ഒരു ദുരന്തമാണ് ശ്രുതി എന്ന പെൺകുട്ടിക്ക് ഒരു ജീവിതം കൊടുക്കാമെന്ന് പറഞ്ഞ ആ ചെറുപ്പക്കാരൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. പക്ഷേ ആ വീഡിയോ കാണുമ്പോൾ ചിരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ട മറുനാടൻ, നിങ്ങൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? അങ്ങനെ സംരക്ഷിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരെ തകർക്കുന്നത്? ഇത് ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആത്മീയ ഗുരുക്കന്മാരൊക്കെ ഇതിനൊരുപാട് മറുപടികളുമായി വരും. ക്രിസ്ത്യൻ വിശ്വാസമുണ്ട്, ഈ ദൈവത്തിന് ഇഷ്ടമുള്ളവരെ ആദ്യം അങ്ങ് വിളിക്കും അത്രേ. ഉട്ടോപ്യൻ തിയറിയാണ്. ഇഷ്ടമുള്ളവരെ നേരത്തെ കൊണ്ടുപോകും, ദൈവത്തിന് അവിടെ അവരെ കൊണ്ട് ആവശ്യമുണ്ടത്രേ. മടയന്മാരും വിഡ്ഢികളും കണ്ടെത്തുന്ന ഒരു മറുപടി. വയനാട്ടിൽ കുഞ്ഞുങ്ങളടക്കം തിരിച്ചറിവാകാത്ത ശിശുക്കളടക്കം മരിച്ചുപോയത് ഏത് ദൈവം തിരിച്ചു വിളിച്ചതാണ്? ശ്രുതിയുടെ പ്രതിശ്രുതവരൻ മരിച്ചുപോയത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടിട്ടാണോ? അതോ ശ്രുതി ദൈവത്തിനെതിരായി പ്രവർത്തിച്ചുകൊണ്ടാണോ? ദൈവം മണ്ണാങ്കട്ട. ഇപ്പോഴും അന്ധവിശ്വാസങ്ങളിൽ കുരുങ്ങി നിൽക്കുന്ന മനുഷ്യരോട് പറയുകയാണ്, നിങ്ങൾ ജീവിക്കുന്ന കാലം നന്നായി ജീവിക്കൂ, സ്വർഗത്തിൽ പോകാൻ വേണ്ടിയല്ല, നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഒരു മനുഷ്യന് നന്മ കിട്ടാൻ വേണ്ടി, അവൻ സന്തോഷിക്കാൻ വേണ്ടി, അതിലൂടെ നിങ്ങൾ സന്തോഷിക്കാൻ വേണ്ടി. അല്ലാതെ ഇപ്പോഴും ഭണ്ഡാരപ്പെട്ടികളിൽ നേർച്ചയിടുന്നവർ, അമ്പലങ്ങളിലും പള്ളികളിലും മോസ്കുകളിലും കൊണ്ട് പണം വാരിയെറിയുന്നവർ, ക്ഷേത്രക്കൊടിമരത്തിന് സ്വർണം പൂശുന്നവർ, പള്ളികളിൽ സ്വർണ്ണക്കുരിശ് കൊടുക്കുന്നവർ, ഇങ്ങനെ വിഡ്ഢികളെ നിങ്ങളെ അങ്ങനെ തന്നെ വിളിക്കണം. ഇതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം തരാൻ ഒരു വിശ്വാസികൾക്കും കഴിയില്ല. ദൈവം അനന്തമാണ്, അജ്ഞാതമാണ്, സ്നേഹമാണ് എന്നൊക്കെ പറയാറുണ്ട്. ദൈവത്തിൻ്റെ ഏത് സ്നേഹപ്രകടനമാണ് ഈ ദുരന്ത ഭൂമിയിൽ വർക്ക് ചെയ്തത്? ദൈവത്തിൻ്റെ ഏത് കരുണയാണ് മനുഷ്യർക്ക് പ്രയോജനകരമായിട്ടുള്ളത്? ലുലു യൂസഫ് അലിയെ രക്ഷിക്കുന്ന ദൈവം, പണം കൊടുത്ത് സഹായിക്കുന്ന ദൈവം എന്തുകൊണ്ടാണ് ആ ഇടപ്പള്ളിയിൽ തൊട്ടു താഴെ ഭിക്ഷക്കാരനെ രക്ഷിക്കാത്തത്? ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരമുണ്ടോ? യൂസഫ് അലി ഒരുപാട് നന്മ ചെയ്തിട്ടാണോ? ആ ഭിക്ഷക്കാരൻ ക്രൂരത ചെയ്തിട്ടാണോ? ഉടനെ നിങ്ങൾ പറയും മുജ്ജന്മ സുഹൃതം യൂസഫ് അലിക്ക്, ഇയാൾക്ക് ഇയാളുടെ മുജ്ജന്മത്തിൽ അവർ ചെയ്ത പാപം ഇയാൾ അനുഭവിക്കുകയാണ്. എന്ത് മാങ്ങാത്തൊലി ന്യായമാണോ ഈ ന്യായങ്ങളൊക്കെ? നിങ്ങൾ മരിച്ചു പോയിട്ട് തിരിച്ചു വന്ന് പറയുക. 2000 വർഷം ജീവിച്ച മഹർഷി, 4000 വർഷം മുമ്പുണ്ടായിരുന്ന യോഗി എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ മനുഷ്യനെ പറ്റിക്കുമ്പോൾ ചിന്തിക്കുക, ഇതാണ് ഏറ്റവും വലിയ ദ്രോഹം. ഈ ദ്രോഹത്തിന് നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അനുഭവമുണ്ടാകും, ഉറപ്പാണ്. അതുപോലെ ദുരന്തമനുഭവിച്ച ഒരുപാട് ആത്മീയ ഗുരുക്കന്മാരെ എനിക്ക് നേരിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, മനുഷ്യരെ പറ്റിച്ച ആത്മീയ ഗുരുക്കന്മാർ അവർക്ക് ഒന്നുമറിയില്ല. ചില പുസ്തകങ്ങൾ വായിച്ച് അല്ലെങ്കിൽ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് വായിച്ച് അതിൽ നിന്നെടുത്ത് ചില ശകലങ്ങൾ മനുഷ്യരുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കും. എന്നിട്ട് അതിനെ പറഞ്ഞ് വികസിപ്പിച്ച് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കും. അങ്ങനെ പാവപ്പെട്ട മനുഷ്യർ ഞങ്ങൾ അടിസ്ഥാനപരമായി ആത്മീയതയെക്കുറിച്ചൊന്നും അറിയാത്തവരാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഗുരുക്കന്മാരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കും, തൊഴുതു നിൽക്കും. അവർ പറയും, നാളെ ഞങ്ങൾക്ക് പണം തരൂ. ഉടനെ താലിമാല വിറ്റിട്ടാണെങ്കിലും അവർ കൊണ്ട് പണം കൊടുക്കും. ഇതാണിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ Youtube ദൈവങ്ങളുടെയോ അല്ലെങ്കിൽ ആത്മീയ ഗുരുക്കന്മാരെന്ന് പറഞ്ഞ് വരുന്ന വഞ്ചകരുടെയോ വാക്കുകൾ കേൾക്കാതിരിക്കുക, അവർക്ക് ചെവി കൊടുക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കുക. എന്നിട്ട് സ്വയം ചോദിക്കുക, ഞാൻ ചെയ്യുന്നത് ശരിയാണോ?
ഞാൻ അക്രമം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് ശരിയാണോ? അത് കൊലപാതകികളായാലും മോഷ്ടാക്കളായാലും അല്ലെങ്കിൽ ഗുണ്ടായിസം നടത്തുന്നവരായാലും അവർ ഒരു മണിക്കൂറെങ്കിലും ഒന്ന് മാറിയിരുന്ന് ഏകാന്തതയിലിരുന്നു കൊണ്ട് സ്വയം ഒന്ന് ചിന്തിക്കുക, സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, ഞാൻ ശരിയാണോ? ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ആ ഉത്തരമാണ് ഈശ്വരൻ തരുന്ന ഉത്തരം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈശ്വരൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്, നിങ്ങളാണ് ഈശ്വരൻ. Thank you.